തൻ്റെ സ്തുതികളാൽ ആകാശം ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ ഹോശാന. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് തന്നെ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നിനക്ക് ഞങ്ങളുടെ കാരോട് ക്ഷമിച്ചത് ഞങ്ങൾ പാളികളോട് ക്ഷമിക്കുക. പരീക്ഷയിലേക്ക് പിന്നെയോരോട് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. തുടർന്നാൽ രാജ്യശക്തി കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. ജേതാവാൻ രാജാവായി നരവത്സലനായി വാണിടുമേശുവിനോട് നൽ നോമ്പാൽ നാം പ്രാർത്ഥിക്ക. നോമ്പാലും പ്രാർത്ഥനയാലും യാചിച്ചോരാം നിനവേരോടെന്നോണം നമ്മോടും കൃപ കാട്ടും. പാപത്താൽ കേണിടുന്നോർക്കായി വലതുകര നീട്ടുന്നോൻ ധന്യൻ. കൃപയുള്ളോനെ കൃപയാലടിയാരിൽ കൃപ ചെയ്യുക. ബാർക്കും ശുഭോലാവോല ബ്രോവൽ റൂഹോ കാദീശോ ഹാലേലുയ്യ. പാവന
ദൂരത്താക്കി പൂർണ്ണ വിവേകത്തൊടു നോമ്പേൽക്കുന്നോൻ ഭാഗ്യനിധി. ആമർത്യൻ പ്രത്യക്ഷത്തിലുമല്ലാതെയും ദൈവം പൂജിതനാകുന്നൊരു നൽ ദേവാലയമാം. കർത്താവേ, നോമ്പിൽ കനിയണമേ, പ്രാർത്ഥന നിൻ പ്രീതിക്കാകണമേ. നാഥാ, കൃപയാൽ അടിയാരിൽ ദയ ചെയ്തിടണമേ. മോറിയോ
ഹേ മേലൈ നോദരേ.
മേലൈനോ ആധാരൈൻ.
നോമ്പാൽ വീഴ്ചയിൽ നിന്നിവരെ രക്ഷിച്ച ശ്ലീഹായി നോമ്പേറ്റൻപുണ്ടാകണമേ. നീ
നീങ്ങിപ്പോയിടും ദുർമോഹം നീക്കി സമ്പൂർണം നോമ്പേറ്റിടും ധന്യന്മാർ ഏതൻ മണവറയൊപ്പം രാജ്യം നേടും.
ഏതൻ മണവറയപ്പം ഏലിയ നാൽപ്പതു നാൾ നോമ്പേറ്റന്ത്യം തീൻ തേരറി സ്വർഗം പ്രാപിച്ചു. നോമ്പേൽ പോൻ സ്വർഗത്തിൽ വാഴുന്നെന്നു നാഥ നീനു.
നാഥായി നോമ്പേറ്റാദ്രത തോന്നണമേ, നീവാനോർനാഥൻ മാനവസങ്കേതം.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു, പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളാനടിയാരോട് കരുണയുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. തുടർന്ന് രാജ്യവും ശക്തിയും മഹത്വവും നീക്ക് നിനക്കുള്ളതാവുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള നീയമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ.
ഭാരം വീര്യം പൂണ്ടേറ്റം ഗുണമേലുന്നോമ്പാസന്നം സഹജന്മാരെ കൈക്കൊള്ളിൻ വിധിയിൽ പുനരു സ്ഥാനത്തിൽ നോമ്പാൽ നാമേ ശോഭിച്ചാൽമീയർക്കൊപ്പം നിൽക്കും. ബാറയ്ക്ക് ശുഹല പോലെ വെറോവൽ റൂഹോ കാദീശോ
പാറയ്ക്കുമോ മെൻവോലം വാദാമൽ വോലം വൽ മീനാമീൻ. പ്രാർത്ഥിപ്പാൻ ഞങ്ങൾക്കൊപ്പം നിൽക്കുക വന്നിങ്ങന്നേവം ഹാനനിയാദ്യന്മാർ ദൗത്യം ദാനിയേലിനായി നൽകി ബാബേൽ തീച്ചൂളക്കുണ്ടിൽ കൂസരുതെന്നാൽ ദാനിയേൽ മോറിയോറാഹി മേലൈനു ആദാറായിൻ.
മോറിയോറാഹേ മേലെ തന്നോമ്പാൽ വിടുതൽ തന്നോ രാത്മജനെ കൃപ ചെയ്യണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച ശ്രീഹാതോ നണമേ കരുണ.
മോശതൻ മുഖചർമ്മത്തീന്നുണ്ടായി നോമ്പാൽ ശോഭ സൂര്യൻ തൻ കതിരേക്കാളും ആവദനം ചിന്തീ ദീപ്തി.
നാൽപ്പതു നാളിൽ നോമ്പേറ്റാൻ ഉന്നതമാസീനായ് ഗിരിയിൽ നോമ്പാം വാൾ വിജയായുധമാം ഈ വാൾ തോറ്റിടാ പാരിൽ.
വിജ്ഞാനീ വാളേന്തി പോരാടാൻ പോയിടുക നീ, ഈ രക്ഷാവാളാൽ തന്നെ സിദ്ധന്മാർ വിജയം നേടി.
തന്നോമ്പാൽ വിടുതൽ തന്ന കർത്താവേ കൃപ ചെയ്യണമേ. ഏൽക്കുക നോമ്പും പ്രാർത്ഥനയും ഞങ്ങൾക്കായി നോമ്പേറ്റോനേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് തന്നെ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ നിനക്ക് സ്തുതി. പാപികളാനടിയാരോട് കരുണയുന്ന മിശിഹാ രാജാവേ നിനക്ക് സ്തുതി. ബാറക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
എന്തുകൊണ്ടെന്നാൽ രാജ്യശക്തി മഹത്വം എന്നേക്കും.
ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നീ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ.
നിർമ്മല നോമ്പ് വെടിപ്പെടു നോറ്റും ചിതമാൻ ചിത്തമൊടും ശുദ്ധുള്ളോർക്കായി ഭക്ഷണമേകുന്നോൻ തൻ നേധന്യൻ വാനത്തിലവൻ പ്രതിഫലമായി കരുണാനിധിയാം നാഥനിൽ നീ ആർജിക്കു സ്വർഗം. ബാറയ്ക്കും ശുഭോലാബോല പ്രവൽ റൂഹോ
ബാറയ്ക്കുമോ.
മെൻവോലം വാദാമൽ വോലം വൽ മീനാമീൻ നിർമ്മല നോമ്പതു നോറ്റൊരു മോശ സൂര്യൻ പോൽ മിന്നി നിബീലിയായെരുതി തേരിൽ സ്വർഗം പ്രാപിച്ചാൻ പാവന നോമ്പാലി ഞങ്ങൾ നിന്നിഷ്ടന്മാരായി നാഥ നേടേണം സ്വർഗം.
മോറിയോ റാഹേ
മേലൈനോ ആധാരായി.
നോമ്പാൽ വീഴ്ചയിൽ നിന്നിവരെ രക്ഷിച്ച ശീഹായി നോമ്പേറ്റൻപുണ്ടാകണമേ.
രക്ഷാദാതാവിൻ നോമ്പേറ്റിടുന്നോൻ ചിന്താമാർഗത്തെ ചൊൽപ്പാടി നിർത്തേണം. ദൈവത്തിങ്കലുയർത്തേണം നേത്രങ്ങൾ.
നോമ്പും പ്രാർത്ഥനയും ജാഗ്രതയും നമ്മൾ കേന്നും ശുശ്രൂഷകളും കാമ്യം പാരം നേടാൻ തന്മൂലം ശാശ്വതമാ ജീവനാഥായി
നോമ്പേറ്റാദ്രത തോന്നണമേ. നീവാനോർനാഥൻ മാനവ സങ്കേതം.
നിന്മാതാവ് വിശുദ്ധന്മാർ എന്നിവർ തൻ പ്രാർത്ഥനയാൽ
സ്വർഗപിതാവിന്നേകസുതാവചനമതാം രാജാദീശ നിന്നെ വാഴ്ത്തും ഞാൻ. സഹജമതായി മൃതിരഹിത കാരുണ്യത്താൽ മാർത്യന്മാർ തൻ വർഗത്തിനു മുഴുവൻ ജീവനതും രക്ഷയുമേകാനാഗതനായി വിമലത ശുചിയെന്നിവയുള്ള മഹിമാവിയേലും ദൈവജനത്രി കന്യകയാമറിയാമീന്നും ഭേദമതെന്നേ മാനവനായി ക്രൂശിതനായ ഞങ്ങൾക്കുടയോനാമശിഹ നിജമൃതിയാലിവർത്തൻ പ്രതിയെ മെതിച്ചു നിഹനീച്ചോനെ അപരിപാവന ധൃത്വൈകം സുപിതാവോടൊപ്പം ജീവനെഴും റുക്കുദിശാസഹിതം വന്നിതനെ പരികീർത്തിതനെ കൃപ ചെയ്യണം.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളോടക്കാരും ക്ഷമിച്ചതുപോലെ ഞങ്ങൾ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ.
ദുഷ്ടൻ നീ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
എന്തുകൊണ്ടെന്നാൽ രാജ്യശക്തി
ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവായ യേശു മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള നീ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ടു ലോകങ്ങളും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമീൻ.
കർത്താവേ, നിന്റെ നിരപ്പ് സമാധാനവും നിന്റെ ദൈവത്തിന് പ്രീതികരമായ സ്നേഹവും സദാ ഞങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുകയും അതിനാൽ ഞങ്ങളെ സദാ ബന്ധിച്ച് കഴിഞ്ഞു പോകത്തക്ക വിധം ഉറപ്പിച്ചുകൊള്ളുകയും ചെയ്യണമേ. ഞങ്ങൾ ഇടപെടാതെ നിന്നെ നിന്റെ പിതാവിനെയും പരിശുദ്ധ റുഹായെയും സദാ നിരന്തരം സ്തുതിക്കുമാറാകണമേ. ഹോശവകുലസ്വാലവൽമീം.
ആമീൻ.
ദൈവമേ, നിന്റെ കൃപയും പ്രകാരം എന്നോട് കരുണയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ബോധത്തിൻ പ്രകാരം എൻ്റെ പാപങ്ങളെ മായ്ച്ചു കളയണമേ.
എൻ്റെ അന്യായത്തെ നന്നായി കഴുകി എൻ്റെ പാപങ്ങൾ വെടിപ്പാക്കണമേ. എന്തെന്നാൽ എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപങ്ങളെപ്പോഴും എൻ്റെ നേരെയും ഇരിക്കുന്നു.
നിന്നോട് തന്നെ ഞാൻ
ദൈവമേ, രക്തത്തെ രക്ഷിച്ചു കൊള്ളണമേ. എൻ്റെ നാവ് നിന്റെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങൾ എനിക്ക് തുറക്കണമേ. എൻ്റെ വായ നിന്റെ സ്തുതികൾ പാടും.
എന്തെന്നാൽ വേൾ നിർവരസായില്ല, ഹോമ നിരപ്പാതുമില്ല. ദൈവത്തിന്റെ.